S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
S D P I Chelakkara മണ്ഡലം വാഹന പ്രചരണ ജാഥയ്ക്ക് വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ പള്ളത്ത് നിന്ന് തുടക്കമായി.
രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷറഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയുടെ പ്രചരണാർത്ഥം chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ നടത്തി. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന പ്രചരണം വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ പള്ളത്ത് വെച്ച് ജില്ലാ vice president E M Latheef ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്ത് ജനുവരി ഇരുപത്തി ആറിന് ഈ റിപ്പബ്ലിക് ദിനത്തിന്റെ അന്ന് രാജ്യത്തിന്റെ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിലും അതുപോലെ തന്നെ ഫെബ്രുവരി ഒന്നിന് നിർമ്മലാ സീതാരാമന്റെ, നമ്മുടെ ധനമന്ത്രിയായിരുന്ന മന്ത്രിയായിരുന്ന നിർമ്മലാ സീതാരാമന്റെ ബജറ്റ് പ്രസംഗത്തിലും.
എസ് ഡി പി ഐ chelakkara മണ്ഡലം പ്രസിഡന്റ് കെ ബി അബു താഹിർ അധ്യക്ഷത വഹിച്ചു. desamangalam പഞ്ചായത്ത് പ്രസിഡന്റ് മുത്തു desamangalam സംസാരിച്ചു. cheruthuruthy, വെട്ടിക്കാട്ടിരി, ആറ്റൂർ, മുള്ളൂർക്കര, varavoor, തളി, തലശ്ശേരി എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം ദേശമംഗലത്ത് സമാപിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ ജില്ലാ സെക്രട്ടറി മനാഫ് എ കെ കരുപ്പടന്ന, മണ്ഡലം joint secretary Mustafa K K Kuttiyil, Shameer Muhammad, Noufal A U എന്നിവർ സംസാരിച്ചു. മണ്ഡലം സെക്രട്ടറി അബ്ദുൾ റഹ്മാൻ എം എം, മണ്ഡലം vice president Hamza K K, Vallathol Nagar panchayat president Rafeeq M H, Varavoor panchayat president Zainuddin A A എന്നിവരും നേതൃത്വം നൽകി. V C V news, Cheruthuruthy.